ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ തന്നെ ഞങ്ങൾ പാലക്കാട് ജംഗ്ഷനിലാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ തിരുവനന്തപുരം പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ മോന് വന്നിട്ടുണ്ട് കേട്ടോ. മോനെ ഉറക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചാൽ അവന് വാശി പിടിച്ച് ഉറങ്ങാതെ അവൻ ഞങ്ങളെവിടെ പോകണുണ്ടെന്ന് അവൻ അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെ കൂടെ കൂടിയിട്ടുണ്ട്. ഉമ്മാൻ്റെ അടുത്ത് വിടാൻ പറ്റിയില്ല. അപ്പോൾ ഇവനെ എടുത്തുങ്ങാണ്ട് യാത്രയിൽ ഭയങ്കര ടയേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവനെ നിർ കൊണ്ടുവരാതെ ഇരുന്ന്. പക്ഷെ അവന് ഭയങ്കര വളവനാണ് കേട്ടോ. കണ്ടുപിടിച്ച് ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങളെ കൂടെ വാശി ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ റെയിൽ റെയിൽ ടൈം പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ട്രെയിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസും കാര്യങ്ങളും അവൻ ഉറങ്ങി. അപ്പോൾ അവൻ എടുത്തുങ്ങാണ്ട് അങ്ങനെ ഇരുന്നിട്ടാ. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ തിരുവനന്തപുരം റീ എത്തിയിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റ് റൂമിൽ കയറി തലയൊക്കെ ഒന്ന് ചീവി ബാത്റൂമിലൊക്കെ ഒന്ന് പോയി. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിൽ, അവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ, ഇറങ്ങണ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിൽ കയറി ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. എവിടെ പോവുക എന്തോന്നൊന്നും അറിയില്ല. അഡ്രസ്സ് മാത്രം, പോകേണ്ട സ്ഥലത്തിൻ്റെ അഡ്രസ്സ് മാത്രം ഞങ്ങളെ കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചിട്ടോ. ഞാൻ നൂൽപുട്ടും കടലക്കറിയും അവൾ നെയ് നെയ്ദോശ അതും കഴിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ കുറേ ലൈനായിട്ട് ഓട്ടോ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു മൂന്ന് രൂപ കൊടുത്തിട്ട് ഒരു ഓട്ടോയിൽ കയറിയിട്ടാ. അപ്പോൾ ആ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ ഒരു സ്ലിപ്പ് തരും. പിന്നെ നമ്മളവിടെ എവിടെ പോകണ്ടേ അവിടെ കൊണ്ടുപോയി വിടും. എന്നിട്ട് അവിടുന്ന് എത്ര രൂപ, പത്ത് രൂപ കമ്മി, പത്തോ ഇരുപത് രൂപ കമ്മി ഉണ്ടാവും. മറ്റുള്ള നൂറ്റമ്പത് രൂപ വെച്ചാൽ ഇതാ എഴുപത് രൂപ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല നമുക്ക്. സ്ത്രീകളായ നമ്മളെവിടെ പോയാലും നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു നമ്പർ ഉണ്ടാവും ഒന്ന്, ആ നമ്പറിൽ അവരെ കോണ്ടാക്ട് ചെയ്യാനാണ് ഈ ഒരു മൂന്ന് രൂപ ഗവൺമെൻറ്റിൻ്റെ ഓട്ടം കേട്ടോ. അതിൽ കയറി ഞങ്ങളങ്ങനെ പൂജപ്പുര എഡ്യൂക്കേഷനിലെത്തിയിട്ടാ. ഇതാണത് പൂജപ്പുര തിരുവനന്തപുരം പരീക്ഷാഭവൻ പറയില്ലേ, എക്സാമിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ പരീക്ഷ പേപ്പറൊക്കെ ഇവിടെയാണ്. അങ്ങനെ അതിന് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് അതിൻ്റെ പൊന്നേ രാവിലെ ഞങ്ങൾ ഈ ഒരു ഒമ്പത് മണിക്ക് പോയിട്ട് ഇപ്പോൾ ദാ മൂന്ന് മണിയായിട്ടോ. അപ്പോഴാണിത് അപ്പോഴാണിത് ശരിയായത് കേട്ടോ. ദാ മൂന്ന് മണിക്കാണ് ആ ഒരു പേപ്പർ കിട്ടി. ഈ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പാട് എൻ്റെ പടച്ചോനെ. ആ റിസൾട്ട് അറിഞ്ഞ അന്ന് മുതൽ പിടിച്ച് ഇത് കിട്ടുന്നവരിനാ എൻ്റെ നെഞ്ചിലും തീയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട് എൻ്റെ പടച്ചോനെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അത് ഞങ്ങൾ പോയതുകൊണ്ട് കിട്ടിയില്ലെങ്കിൽ ഇപ്പോഴും കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ദാ ഈ ഒരു ഹോട്ടലിൽ കയറിട്ടോ. ഈ ഹോട്ടൽ ഭയങ്കര, ഇത് ഗവൺമെൻറ് ഓട്ടോ തന്നെ കേട്ടോ. ഇതിനൊരു രൂപ, ഒരു രൂപ അല്ല മൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടെ വേണമെങ്കിലും പോവും. കുറഞ്ഞ ചാർജുകളുണ്ടാവുക കേട്ടോ. ഇത് പൂജപ്പുരേൻ്റെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് എഴുപത് രൂപയുള്ളൂ. മറ്റുള്ള ഓട്ടോ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കണ്ടോ. തിരുവനന്തപുരം ജംഗ്ഷനാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ അവിടെ ടിക്കറ്റ് എടുക്കാൻ പോയി. ഞങ്ങൾക്ക് ജനറലാണ് കേട്ടോ കിട്ടിയ, സ്ലീപ്പർ ഇല്ല, ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പളക്കപ്പളം എടുക്കുന്ന ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ ടിക്കറ്റ് ഏതെങ്കിലും ഒരു ടിക്കറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് അതും വാങ്ങി. അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. ആ തിരക്കിലൊക്കെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. പക്ഷേ സീറ്റും കാര്യങ്ങളൊക്കെ ട്രെയിനിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ സുഖമായിട്ട് പഠിച്ചോൻ്റെ കാവലുണ്ടെന്ന് പറയുക, അല്ലാതെ എന്താ പറയുക. അങ്ങനെ ഞങ്ങൾ യാത്ര അൽഹംദുലില്ലാ സുഖമായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാൻ. Tata, bye.